Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിൽ ഐഒസിയുടെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് ബഡ്സ് സ്കൂളിന് പുതിയ വാഹനം നൽകിയതിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം ജില്ലാ കളക്ടർ എൻ.എസ്.കെ. ഉമേഷ് നിർവഹിച്ചു. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിൽ ഐഒസിയുടെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് ബഡ്സ് സ്കൂളിന് അനുവദിച്ച പുതിയ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം ജില്ലാ കളക്ടർ എൻ.എസ്.കെ. ഉമേഷ് നിർവഹിച്ചു.
എല്ലാ കാര്യങ്ങളിലും ഡീറ്റെയിൽഡ് ഫോളോ അപ്പും ഉണ്ടാവും. ഉറപ്പായിട്ടും അത് സമയബന്ധിതമായിട്ട് നമ്മുടെ സപ്പോർട്ട് എല്ലാം നൽകാൻ എല്ലാവിധ എഫേർട്സ് എടുക്കാറുണ്ട്. ബഡ്സ് സ്കൂൾ എന്ന് പറയുന്നത് കേരളത്തിലാണ് ഇത്ര പഞ്ചായത്തുകൾ ഇങ്ങനെ. ബഡ്സ് സ്കൂൾ എന്ന് പറയുന്നത് ഒരു പഞ്ചായത്ത് എടുക്കണം എന്നില്ല ആക്ച്വലി. അത് നമ്മുടെ കേരളത്തിലാണ് ആ സിസ്റ്റം ഉള്ളത്. അതാണ് ഞാൻ പറഞ്ഞതുപോലെ, ഒരു സൊസൈറ്റിയിൽ ആർക്കെല്ലാം സർക്കാർ കൂടുതൽ ആവശ്യമുണ്ടോ അവിടെ പോയി സെർവ് ചെയ്യുന്നത്, അതൊരു പോളിറ്റിക്സ് അല്ല, വോട്ടല്ല. അതാണ് ഒരു തദ്ദേശ ഭരണ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന പഞ്ചായത്തുകളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അതുപോലെ ഒരു മാതൃക പഞ്ചായത്താണ് നമ്മുടെ.
കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു.
അവരെന്നും ഈ വാഹനത്തിനു വേണ്ടി ആഗ്രഹിച്ചു. ദിവസവും എന്ന് വരും, എന്ന് വരുമെന്ന് ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതിനുവേണ്ടി നേതൃത്വം നൽകിയിരിക്കുന്ന മുൻ ഭരണസമിതിയും അതേപോലെ തന്നെ ആണെങ്കിലും കളക്ടർ ആണെങ്കിലും സാർ അവിടെ ചെന്ന് പറയുമ്പോൾ വളരെയേറെ ഓർമ്മശക്തിയോടുകൂടിയാണ് ഓരോ കാര്യങ്ങൾ ചെയ്തു തരുന്നത്. അതുപോലെ ഐഒസിയിലെ ഉദ്യോഗസ്ഥരും സമയാസമയങ്ങളിൽ പേപ്പർ വർക്കുകളും അതിന്റെ ഫണ്ടുകളും എല്ലാം കൃത്യമായി ചെയ്തു ഈ മക്കൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്തു തന്നതിന്.
ഗീതിക വർമ്മ മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.എ. സഗീർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
കാര്യം വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു ദിവസമാണ്. ഞങ്ങൾ ഇപ്പോൾ ഓർക്കുകയാണ്, കളക്ടറുടെ അടുത്ത് ഞങ്ങൾ എല്ലാവരും ക്യാമ്പ് ഓഫീസിൽ വരികയും കളക്ടർ വളരെയധികം സന്തോഷത്തോടുകൂടി ഞങ്ങളെ ആ ക്യാമ്പ് ഓഫീസിൽ സ്വീകരിക്കുകയും ആ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റാവുന്ന അടിയന്തരമായിട്ട് ഞാൻ അദ്ദേഹം
ന്യൂസ് ബ്യൂറോ, കുമ്പളങ്ങി.